രണ്ടായിരത്തി ഇരുപതില് പഞ്ചായത്ത് ഇലക്ഷൻ നേരിടാൻ വരുന്ന സമയത്ത് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ അന്നത്തെ പത്താം വാർഡായ വട്ടപ്പറമ്പിൽ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു റോഡായിരുന്നു നമ്മുടെ ഈ മേക്കോട് റോഡ്. വളരെയധികം പ്രയാസം എന്ന് പറഞ്ഞാൽ ചളിയും വെള്ളവും നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രദേശത്തേക്ക് ഒരു വാഹന ഗതാഗതമോ അല്ലെങ്കിൽ നടന്നു പോകാൻ പോലും വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ഒരു റോഡായിരുന്നു. നമ്മൾ മത്സരരംഗത്തേക്ക് വരുന്ന സമയത്ത് ഇവിടുത്തെ പ്രദേശവാസികൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞങ്ങൾക്ക് ഇവിടെ നടന്നു പോകാൻ പോലും, ഞങ്ങളെ വീട്ടിലേക്ക് പോകാൻ പോലും ഞങ്ങൾക്കൊരു വഴിയില്ല, ഞങ്ങൾക്ക് ആ വഴി നിങ്ങൾ ശരിയാക്കി തരണം, ഇതിനെ ഈ റോഡൊന്ന് ഞങ്ങൾക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവന്ന് തരണം, ഞങ്ങൾ പലരുടെ പലരുടെയും വീട്ടിലൂടെയും ചാടി കടന്നിട്ടൊക്കെയാണ് ഞങ്ങൾ പോകുന്നത് എന്ന് പറയുകയും ആ സമയത്ത് തന്നെ നമ്മൾ അവർക്ക് ഉറപ്പ് കൊടുക്കുകയായിരുന്നു, ഞാൻ വിജയിച്ചാൽ ഈ പഞ്ചായത്തിലെ ആദ്യത്തെ വികസന ഫണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ ഈ റോഡിന്മേൽ വെച്ച് ഈ റോഡ് പുനരുദ്ധാരണം നടത്തിയിട്ട് നമ്മളത് എത്രയും പെട്ടെന്ന് പ്രാബല്യത്തിൽ കൊണ്ടുവരുമെന്ന് പറയുകയും ഞാൻ വിജയിച്ചതിന് ശേഷം ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ റോഡ് അവർ പറഞ്ഞ അതേമാതിരി നമ്മൾ വളരെ ഭംഗിയോട് കൂടിയിട്ട് ഫുൾ കോൺക്രീറ്റ് ആക്കി അവർക്ക് യാത്രാ സൗകര്യം ഒരുക്കി കൊടുത്ത ഒരു റോഡാണ് എടയൂർ പഞ്ചായത്തിലെ പത്താം വാർഡിലെ ഈ റോഡ്.